എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ വ്യാപാരിയായിരുന്നു രാംനാഥ്. ആവശ്യത്തിലേറെ സ്വത്തുണ്ടായിട്ടും ആർക്കും ഒരു ഉപകാരം ചെയ്യാത്ത മനുഷ്യൻ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അയാളെ വെറുപ്പായിരുന്നു. മറ്റുള്ളവർക്ക് ആർക്കും തന്നെ ഇഷ്ടമല്ലെന്നുള്ള ചിന്ത വന്നപ്പോൾ അത് അദ്ദേഹത്തെ ദുഃഖത്തിലാഴ്ത്തി. പ്രസ്തുത ദുഃഖത്തിൽ നിന്ന് മോചനം നേടാൻ അദ്ദേഹം ഒരു സന്യാസിയെ പോയി കണ്ടു. അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ കേട്ട സന്യാസി നടന്ന് ഒരു യാത്ര പോകാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചു. അവർ രണ്ടുപേരും കൂടി നടന്ന് ഒരു പുഴക്കരയിലെത്തി. പുഴ കാണിച്ച് സന്യാസി പറഞ്ഞു, നോക്കൂ, ഈ പുഴയിലെ വെള്ളം ഒരിക്കലും പുഴ സ്വന്തമാക്കി വെക്കുന്നില്ല. അത് തന്നെത്താൻ കുടിച്ചു തീർക്കുന്നുമില്ല. പകരം ആർക്കും എടുക്കാവുന്ന രീതിയിൽ അത് പരന്നൊഴുകുകയാണ്. അടുത്തുള്ളൊരു മരം ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ആ കാണുന്ന മരങ്ങൾ അവയുടെ പഴങ്ങൾ സ്വന്തമായി ഭക്ഷിക്കാറില്ല, അത് മറ്റുള്ളവർക്കായി നൽകുന്നു. അതുപോലെ പൂക്കൾ സുഗന്ധം പരത്തുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. സൂര്യൻ ചൂടുണ്ടാക്കുന്നതും ചന്ദ്രൻ പ്രകാശിക്കുന്നതും അവർക്ക് വേണ്ടിയല്ല. സന്യാസിയുടെ വാക്കുകൾ അദ്ദേഹം ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ട് സന്യാസി പറഞ്ഞു, താങ്കൾ ധാരാളം പണം സമ്പാദിച്ചു, പക്ഷെ അതിൽ നിന്ന് ഒരു ചില്ലിക്കാശ് പോലും ആർക്കും കൊടുത്തിട്ടില്ല. എന്നാൽ താങ്കൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. താങ്കളുടെ സമ്പാദ്യത്തിലെ ഒരംശം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കണം. അപ്പോൾ മനസ്സിന് സ്വസ്ഥത കിട്ടും, ജീവിതത്തിന് അർത്ഥമുണ്ടാകും, സംതൃപ്തി ഉണ്ടാകും, മറ്റുള്ള മനുഷ്യർ നിങ്ങളിലേക്ക് എത്തും. രാംനാഥ് തെറ്റുതിരുത്താൻ തീരുമാനിച്ച് തിരികെ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് പോവുകയാണ്. പിന്നീട് വന്ന മാറ്റം വളരെ വലുതാണ്. ഡോൺ മിഗ്വേൽ റൂയിസ് ആണ് എഴുതുന്നത്, selfishness is poverty of heart. ഹൃദയ ദാരിദ്ര്യമാണ് സ്വാർത്ഥതയുടെ അടിസ്ഥാന കാരണം. ഹൃദയം സമ്പന്നമാണെങ്കിൽ, കീശ കാലിയാണെങ്കിൽ പോലും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. മനോഹരമായൊരു ചിന്ത ഇങ്ങനെയാണ്, relationships are not designed for selfish people. സ്വാർത്ഥർക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്ത അല്ല ബന്ധങ്ങൾ എന്നുള്ളത്. ബന്ധങ്ങൾ നിർമ്മിക്കപ്പെടേണ്ടത് നിസ്വാർത്ഥതയുടെ അടിസ്ഥാനത്തിന്മേലാണ്. വില്യം ഇ ഗ്ലാഡ്സ്റ്റൺ ആണ് എഴുതുന്നത്, selfishness is the greatest curse of the human race.
പ്രപഞ്ചം ചൂഷണം ചെയ്യുന്നത് മനുഷ്യന്റെ സ്വാർത്ഥതയാണ്. ബന്ധങ്ങൾ വഷളാക്കുന്നത് സ്വാർത്ഥത കൊണ്ട്. The bowl of Saki എന്ന ഗ്രന്ഥത്തിൽ ഹസ്രത് ഖാൻ എഴുതുന്നു, selfishness keeps man blind through life. സ്വാർത്ഥത അത് പേറുന്ന മനുഷ്യൻ ഒരു ജന്മം മുഴുവൻ അന്ധനായി ജീവിക്കേണ്ടി വരുന്നു. കാരണം അവന് ചുറ്റുവട്ടങ്ങളെ കാണുവാൻ കാഴ്ചയില്ല. അവൻ കാണുന്നത് അവനെ മാത്രം. അവന് നോവുമ്പോൾ അവന് വേദനിക്കും. അവന് വിശക്കുമ്പോൾ മാത്രമേ വിശപ്പിൻ്റെ വിലയറിയൂ. അവൻ്റെ ഉള്ളൊന്ന് നൊന്താൽ അവൻ വല്ലാതെ പിടയും. അപരൻ്റെ വേദന ഒരു വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ തനിക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ അവന് തോന്നുന്നത് ഇരുട്ടായിട്ട് മാത്രമാണ്. കുരിശിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ക്രിസ്തു മെഴുകുതിരി പോലെ അവിടെ ഉരുകുകയാണ്. ആ വെളിച്ചം ചുറ്റുവട്ടങ്ങളെ കൂടുതൽ പ്രകാശമാനമാക്കി തീർക്കുന്നു. പ്രാണൻ മറ്റുള്ളവർക്ക് വേണ്ടി പകരുന്നു. ആ ഓർമ്മകൾ പോലും നമുക്ക് തരുന്ന കരുത്തും ശക്തിയും എത്രത്തോളമാണ്. കുരിശ് പറയുകയാണ്, നമ്മുടെ ഉള്ളിലെ സ്വാർത്ഥതകൾ കളഞ്ഞ് നമുക്ക് ലഭിച്ച നിമിഷങ്ങളെയും നമുക്ക് ലഭിച്ച അവസരങ്ങളെയൊക്കെ മറ്റുള്ളവരെ കൂടി പരിഗണിക്കാൻ വേണ്ടി വിനിയോഗിക്കാം. സദൃശവാക്യം മൂന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യഫലം കൊണ്ടും ബഹുമാനിക്കുക. അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, സ്വാർത്ഥതയുടെ കൂടാരങ്ങൾക്കുള്ളിൽ ഒടുങ്ങുവാൻ വേണ്ടിയുള്ളതല്ല ഈ ജീവിതം. ജീവിതമെന്ന അർത്ഥത്തിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സമയം, ഞങ്ങളുടെ കഴിവ്, ഞങ്ങളുടെ അധ്വാനം, അത് ഞങ്ങളെ മാത്രം പരിപോഷിപ്പിക്കാൻ വേണ്ടി കൂടെ അല്ല. ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങൾക്കൊപ്പം ചിലരൊക്കെ ഉണ്ടെന്നുള്ള വലിയ ബോധ്യം ഹൃദയത്തിൽ നൽകണമേ. കർത്താവെ, കരുണയും ആർദ്രതയും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാവമായി മാറണമേ. ചെയ്യുവാൻ കഴിയുന്ന നല്ല സഹായങ്ങൾ അപരർക്ക് വേണ്ടി ചെയ്യുവാൻ അവിടുത്തെ സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവെ, സ്വാർത്ഥത ഒരു മനുഷ്യന് ഒരിക്കലും സംതൃപ്തി നൽകുന്നില്ല. അസംതൃപ്തമായൊരു ജീവിതത്തിൻ്റെ ഉടമകളായിട്ടല്ല, ഉരുകിയൊലിക്കുന്ന മെഴുകുതിരി പോലെ, പ്രാണൻ പകർന്ന കുരിശ് പോലെ കർത്താവെ, മറ്റുള്ളവരെ കൂടെ ജീവിതയാത്രയിൽ മുഖവിലക്കെടുത്ത് മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് പകരണമേ. നല്ല മനസ്സ് ഞങ്ങളിലുണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.